പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആശൂറാഇന്റെ ദിനം, മുഹറം പത്തിന്റെ ദിനം പകലിൽ നോമ്പനുഷ്ഠിക്കുന്നത് വലിയ പുണ്യമുണ്ട്. ഒരു വർഷത്തെ പാപമാണ് അതിലൂടെ അള്ളാഹു നമുക്ക് പുറത്തു തരുന്നത്. അതുകൊണ്ട് ആശൂറാഇന്റെ ദിനത്തിലെ നോമ്പ് പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. ജൂതന്മാര് ആശൂറാഇന്റെ ദിനത്തിലെ നോമ്പ് നോൽക്കാറുണ്ട്. അതുകൊണ്ട് അവർക്ക് എതിരാകണം എന്നുള്ളത് കൊണ്ട് മുത്തുനബി പഠിപ്പിച്ചു, ഒന്നെങ്കിൽ നിങ്ങൾ മുഹറം ഒമ്പതിന് നോൽക്കണം, അല്ലെങ്കിൽ പതിനൊന്നിന് നോൽക്കണം. നിങ്ങൾ ജൂതന്മാരെ പോലെ ആകാൻ പാടില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് വിജയം ലഭിച്ചതിന്റെ പേരിലാണ് ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മൂസാ നബിയുമായി അഭേദ്യമായി ബന്ധമുള്ളത് ജൂതന്മാർക്കല്ല. അവർ മൂസാ നബിയെയും അനുയായികളെയും ഒറ്റിക്കൊടുത്തവരാണ്, കുറ്റപ്പെടുത്തിയവരാണ്. അതെ, അവർ അധിനിവേശം നടത്തി ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതുപോലെ അവിടുത്തെ അനുചരന്മാരെയും നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചവരാണ് ഫിർഔനും കൂട്ടരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടത് മുഅ്മിനീങ്ങളാകുന്ന നമ്മളാണ്. അതുകൊണ്ട് ആശൂറാഇന്റെ ദിനത്തിലെ നോമ്പ് നോൽക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടവർ നമ്മളാണ്, മുഅ്മിനീങ്ങളാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ വിജയം ലഭിച്ച ദിനമാണ് ആശൂറാഇന്റെ ദിനം. പക്ഷേ ജൂതന്മാർ നോൽക്കുന്നത് കൊണ്ട് അവർക്കെതിരാകണം. അതുകൊണ്ട് ഒന്നെങ്കിൽ ഒമ്പതിന് നോമ്പ് നോൽക്കണം, അല്ലെങ്കിൽ പതിനൊന്നിനും നോൽക്കാം എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെയാണ് മറ്റുള്ളവരുടെ കൾച്ചർ നാം ഫോളോ ചെയ്യരുത്. അത് സൂംബ ഡാൻസ് ആണെങ്കിലും മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്ന് കടന്നു വന്ന ഡാൻസുകൾ പ്രിയപ്പെട്ടവരെ കയറി വന്ന് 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 നമ്മുടെ പൊതുവിദ്യാലയത്തിൽ എത്തി നിൽക്കുകയാണ്. ഇടക്ക് മുഅ്മിനീങ്ങൾ മാത്രമുള്ള ഈ മജ്‌ലിസ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇതിനൊരു ചെറിയ ഉത്തരവാദിത്വം നമുക്കൊക്കെ ഉണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ വിവാഹ വേളകളിൽ ഇങ്ങനെയുള്ള പല ഡാൻസുകളും കളിക്കുന്നുണ്ട്. ഉലമാക്കളെ എതിർക്കുന്നു, ഉസ്താദുമാര് പലപ്പോഴും അതിനെതിരെ വിമർശിക്കുന്നു. പക്ഷേ പണ്ഡിതന്മാർക്കെതിരെ കൊഞ്ഞനം കുത്തുന്ന സമുദായങ്ങൾ തന്നെ ഓ വേണ്ടില്ലായിരുന്നല്ലോ, കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് ആശങ്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ മതമാകുന്ന ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ എല്ലായിടത്തും പാലിക്കേണ്ടവരാണ് നമ്മൾ. നമ്മുടെ പേഴ്സണൽ ലൈഫിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫിൽ, നമ്മുടെ ഏതു ഘട്ടങ്ങളിലും, അത് വിവാഹ സുദിനമാണെങ്കിൽ പ്രത്യേകിച്ചും എല്ലായിടങ്ങളിലും മതത്തിന്റെ മൂല്യങ്ങൾ കൃത്യമായി നാം പാലിക്കുമ്പോഴാണ് ആരുടെ മുമ്പിലും നമുക്ക് നമ്മുടെ മതത്തിന്റെ നിയമം ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ പല വീഡിയോകൾ എടുത്തിട്ട് ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂലേ, ഇത് നിങ്ങൾക്ക് ചെയ്യുന്നതൊരു പ്രശ്നമാണില്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ വീഡിയോ ക്ലിപ്പുകൾ തന്നെ മറ്റു മതസ്ഥരും യുക്തിവാദികളും പ്രദർശിപ്പിച്ച് നമുക്കെതിരെ കൊഞ്ഞനം കുത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ട വിശ്വാസി സമൂഹമേ, മതത്തിന്റെ നിയമങ്ങൾ നാമല്ലാതെ പിന്നെ ആരാണ് ഉൾക്കൊള്ളേണ്ടത്, പ്രാവർത്തികമാക്കേണ്ടത്? അള്ളാഹു തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് മതത്തിന്റെ മൂല്യങ്ങളും നിയമങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ആശൂറാന്റെ ദിനം, ആ ദിനത്തിൽ നമ്മുടെ കുടുംബത്തിൽ വിശാലത ചെയ്യേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ പ്രത്യേകം വിശാലതയിൽ പ്രത്യേകം പുണ്യമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ടുണ്ട്, ആരെങ്കിലും ആശൂറാന്റെ ദിനത്തിൽ കുടുംബത്തിൽ തന്റെ ഭാര്യ മക്കൾക്ക് ഉമ്മ വാപ്പമാർക്കൊക്കെ ഭക്ഷണത്തിൽ വിശാലത ചെയ്താൽ വർഷം മുഴുവനും അതിന്റെ ബർക്കത്ത് കാണാൻ കഴിയും. ഫഇന്ന ദാലിക മുജറബുൻ ലിൽ ബറക്കത്തിൽ ആമ്മത്തി ഫിൽ ആം, കൊല്ലം മുഴുവനും അതിന്റെ ബറക്കത്തുണ്ട് എന്ന് മുജറബാണ്. അത് അനുഭവിച്ച് ബോധ്യപ്പെട്ട് അത് പരിശോധനയ്ക്ക് വിധേയമാക്കി റിസൾട്ട് അനുകൂലമായി ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മുഹറം ഒമ്പതും പത്തും ഒക്കെ നമ്മുടെ വീട്ടിൽ സജീവമാക്കണം. വിശാലമായ ഭക്ഷണം വിളമ്പണം, നമ്മുടെ കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കണം, നമ്മുടെ ഭാര്യമാരെ സന്തോഷിപ്പിക്കണം. അതിന്റെ ബറക്കത്ത് അനുഭവിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഹിജ്റ കലണ്ടർ പ്രകാരം ഒരു പുതുവർഷം നമ്മളിലേക്ക് കടന്നു വരികയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കലണ്ടറിന് ഹിജ്റയുടെ കലണ്ടർ ഹിജ്റ മുതൽ എന്തുകൊണ്ടാണ് വർഷത്തിന്റെ തുടക്കം കുറിക്കാനുള്ള കാരണം ഒരുപാട് പറയാനുണ്ട്. പ്രധാനപ്പെട്ട നാല് പോയിന്റുകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഹിജ്റ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് മദീനത്തുൽ മുനവ്വറയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരന്മാരും ഹിജ്റ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര ത്യാഗങ്ങളാണ് അവർ സഹിച്ചത്, എത്ര പ്രയാസങ്ങളാണ് അവർ സഹിച്ചത്. എന്തിനാണ് ആ ത്യാഗങ്ങൾ മുഴുവൻ സഹിച്ചതെന്നറിയോ നിങ്ങൾക്ക്? പരിശുദ്ധമായ ദീനിന്റെ ദഅവാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ ദീനി പ്രവർത്തിക്കുമ്പോ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുമ്പോ അത് പള്ളിക്കുള്ള സേവനമാകട്ടെ, മദ്രസകൾക്കുള്ള മറ്റു സ്ഥാപനങ്ങൾക്കുള്ള സേവന മേഖലയിലാകട്ടെ, അള്ളാഹുവിന്റെ ദീനിയായ സംഘടനകൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാകും, ആരോപണങ്ങൾ ഉണ്ടാകും, കുറ്റപ്പെടുത്തലുണ്ടാകും. പക്ഷേ സഹിക്കേണ്ടതുണ്ട്, ക്ഷമിക്കേണ്ടതുണ്ട് എന്ന വലിയൊരു പാഠമാണ് ഹിജറ നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രണ്ടാമതായി ഹിജറ നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട പാഠം, ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്, വിട്ടുവീഴ്ചയുടെ മതമാണ്, മാപ്പ് നൽകുന്ന മതമാണ്, സഹിഷ്ണുതയുടെ മതമാണ്. അല്ലായിരുന്നെങ്കിൽ മുത്തനബിക്കും അവിടുത്തെ അനുചരന്മാർക്കും മക്കയിൽ വെച്ച് യുദ്ധം നടത്താമായിരുന്നില്ലേ? ഇങ്ങോട്ട് പീഡനങ്ങൾ, ഇങ്ങോട്ട് അക്രമങ്ങൾ അഴിച്ചു വിട്ടപ്പോൾ അവിടെ സംയമനം പാലിക്കാനല്ലേ അള്ളാഹുവിന്റെ ഓർഡർ ഉള്ളത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് ക്ഷമിക്കൂ, ക്ഷമിക്കൂ എന്നല്ലേ പറഞ്ഞത്? പക്ഷേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പിന്നെന്താണ് സംഭവിച്ചത്? ആ ക്ഷമയുടെ, ആ സഹനത്തിന്റെ വലിയ സന്തോഷം പിന്നീട് മുഅ്മിനീങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വലിയ പാഠം ഹിജറ നമുക്ക് നൽകുന്നുണ്ട്. മറ്റൊന്ന്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിപൂർണത ഹിജറ വിളിച്ചോതുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ചലനങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനു അനുചരന്മാരിൽ, തന്റെ പ്രിയപ്പെട്ട അണികളിൽ എത്ര കൃത്യമായിട്ടാണ് അവരെ നിയന്ത്രിച്ചത്, എത്ര സഹിഷ്ണുതാപരമായ സമീപനമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ പ്രാക്ടിക്കലായി തെളിയിച്ചു കൊടുത്തത് എന്ന വലിയ പാഠം നമുക്ക് ഹിജ്റയിൽ നിന്ന് പഠിക്കാനുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ പരസ്പരം സഹകരിക്കണം, സ്നേഹിക്കണം, സന്തോഷിപ്പിക്കണം എന്ന വലിയ പാഠം ഹിജ്റ നമുക്ക് നൽകുന്നുണ്ട്. മുഹാജിരീങ്ങളായ മഹാന്മാരായ മക്കയിലെ മുഅ്മിനീങ്ങൾ മദീനയിൽ അൻസാറിലേക്ക് കടന്നു വന്നപ്പോൾ എന്തുകൊണ്ടാണ് മദീന നിവാസികൾക്ക് അൻസാറുകൾ എന്ന് പേര് കിട്ടിയതെന്നറിയോ നിങ്ങൾക്ക്? അൻസാർ, സഹായിക്കുന്നവർ എന്ന പേര് തന്നെ അവർക്ക് കിട്ടാനുള്ള കാരണം മുഹാജിരീങ്ങൾ അകമഴിഞ്ഞു സഹായിച്ചു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു, അവരുടെ ജോലിയിൽ അവർക്ക് ഭാഗവേ ഭാഗധേയത്വം നൽകി, വീടില്ലാത്തവർക്ക് തന്റെ വീട്ടിൽ വരെ പാർപ്പിച്ചു, ഒന്നിൽ കൂടുതൽ ഭാര്യമാരുള്ളവർ തന്റെ ഭാര്യമാർ മറ്റു ഭാര്യമാരെ ത്വലാഖ് ചൊല്ലി മുഹാജിരികളായ ആളുകൾക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തു. ഇങ്ങനെ തുടങ്ങി സമാനതകളില്ലാത്ത ദിയാഫത്തിന്റെ, ആതിഥേയത്തിന്റെ പാഠങ്ങളല്ലേ പ്രിയപ്പെട്ട അൻസാറുകൾ മുഹാജിറുകൾക്ക് സമർപ്പിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധത്തിൽ മഹാന്മാരായ മദീന നിവാസികൾ ഇരുകരങ്ങളും നീട്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും സ്വീകരിച്ചത് ദഫ് മുട്ടിയിട്ടാണ്, പാട്ടുപാടിയിട്ടാണ്. തലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. ഉജ്ജ്വലമായ വരവേൽപ്പും സ്വീകരണവും മഹാന്മാരായ അൻസാറുകൾ നൽകി. പരസ്പരം സഹകരിക്കണം, പരസ്പരം സഹകരിക്കണം. പക്ഷേ എന്ത് സംഭവിച്ചിട്ടുണ്ട്? പുതിയ കാലത്ത് മനുഷ്യർക്കിടയിലുള്ള വ്യക്തിബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞത്. വങ്കതഅത്തുൽ ഉലുഖത്തുൽ ഹസനത്തു ബൈനന്നാസ് ഹത്താ ബൈനൽ ജീറാൻ. മനുഷ്യർക്കിടയിൽ എത്രത്തോളം അയൽ ബന്ധങ്ങൾക്കിടയിൽ പോലും ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാം തിരിച്ചു നടക്കേണ്ടതുണ്ട്. അതേ സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, ഒരുമയുടെ, സഹവർത്തിത്വത്തിന്റെ മാർഗങ്ങളിലേക്ക് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നല്ല കാഴ്ചപ്പാടിലേക്ക് നമ്മളൊക്കെ തിരിച്ചു നടന്ന് ഐക്യത്തിലും സ്നേഹത്തിലും ഇസ്ലാം അത് സമാധാനമാണ്, ഐക്യമാണ് എന്ന ഉജ്ജ്വലമായ സന്ദേശം ലോകത്തിന് സമർപ്പിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പുതുവർഷത്തെ നല്ല രൂപത്തിൽ സ്വീകരിച്ച് മുന്നോട്ട് പോയി ഈ വർഷം അനുകൂലമാകുന്ന രൂപത്തിൽ കൊണ്ടു നടക്കാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.